സുന്ദരിയായ മൺറോത്തുരുത്ത് പഞ്ചായത്തിലെ അഞ്ച് ഹെക്ടറിലെ ഈ കുളങ്ങൾ നൽകുന്ന ഭംഗി എത്രയോ വലുതാണ്. ശാസ്ത്രീയമായ രീതിയിൽ വറ്റിച്ചുണക്കിയ ഈ കുളങ്ങളിലാണ് അനിലാൽ കരിമീൻ കൃഷി ചെയ്യുന്നത്. ഓരുജല മത്സ്യ കർഷകനാണ് അനിലാൽ. ആദ്യം പതിനയ്യായിരം കരിമീൻ വിത്തുകളാണ് നിക്ഷേപിച്ചത്. മൂന്ന് നേരമാണ് തീറ്റ നൽകുന്നത്. എല്ലാ ആഴ്ചയിലും മത്സ്യത്തിന്റെ വളർച്ചാ നിരക്ക് പരിശോധിക്കുന്നുണ്ട്. ഒൻപത് മാസം പൂർത്തിയായപ്പോൾ ഏഴായിരം കിലോയുടെ വിളവെടുപ്പാണ് ഇതിലൂടെ നടന്നത്.
ഇത് ഒരു ദിവസം രാവിലെ വന്ന് എയറേറ്റർ ഇടുക. എയറേറ്ററിന് ശേഷം ഫീഡ് കൊടുക്കുക. ഫീഡ് കൊടുത്തതിന് ശേഷം ഇത് രണ്ടര രണ്ട് പ്രാവശ്യമാണ് ഫീഡിങ്. രാവിലെയും വൈകിട്ടും ആണ് ഫീഡിങ്. ഇത് സെയിം പ്രോസസ്സാണ്. എയറേറ്റർ കുറച്ച് ഓടിച്ചതിന് ശേഷം ഫീഡ് ഇടുക.
കുളത്തിലെ ഓക്സിജൻ നിയന്ത്രിക്കാൻ നാല് എയറേറ്ററുകൾ, പക്ഷിശല്യം ഒഴിവാക്കാൻ മുകളിൽ വലകൾ, വെള്ളം പമ്പ് ചെയ്യാനും വറ്റിക്കാനുമായി മോട്ടോറുകൾ, കുളത്തിലെ വെള്ളത്തിന്റെ പി എച്ച് നില അറിയാനും വെള്ളം കയറ്റാനും ഇറക്കാനുമുള്ള സംവിധാനങ്ങൾ എന്നിവ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. കുളത്തിന് വശങ്ങളിലായി watchman shed, C C T V, പ്രകാശം നല്ലതുപോലെ ലഭിക്കാനായി ലൈറ്റ് സംവിധാനങ്ങൾ എന്നിവയുമുണ്ട്. കേരള സർക്കാർ ഫിഷറീസ് വകുപ്പിന്റെ സഹകരണത്തോടെയാണ് ഫാം പ്രവർത്തിപ്പിക്കുന്നത്. വകുപ്പിന്റെ നിരന്തരമായ സഹകരണവും ഏകോപനവുമാണ് വിജയത്തിന് പിന്നിലുള്ളത്. ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇടയ്ക്കുള്ള പരിശോധന രോഗനിയന്ത്രണത്തിന് സഹായകമാകുന്നു.
ഇത് കുണ്ടറ ഫിഷറീസ് ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരമാണ് നമ്മളിത് അവരുടെ ഉപദേശങ്ങൾ വെച്ചാണ് നമ്മൾ ബിസിനസ് ഇത് ചെയ്യുന്നത്. ഇത് സർക്കാരിൻ്റെ സൈഡിൽ നിന്നായിട്ട് ആനുവലി സബ്സിഡികളും ഈ നെറ്റ് മേടിക്കാൻ, മോട്ടോർ മേടിക്കാൻ, ഫീഡ്സിനൊക്കെ ആയിട്ട് സബ്സിഡികൾ കിട്ടുന്നുണ്ട്.
ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അൻപത് രൂപ നിരക്കിൽ വിൽക്കുന്ന കരിമീന്റെ ഉപഭോക്താക്കൾ പ്രദേശത്തെ ഹോട്ടലുകളും നാട്ടുകാരുമാണ്.
ഇത് ലോക്കലി തന്നെ ടൂറിസ്റ്റ് പ്ലേസാണ് ടൂറിസ്റ്റ് പ്ലേസാണ്. അപ്പോൾ ഇവിടെ ഹോം സ്റ്റേകൾ, ഹോട്ടൽസ് അവർ തന്നെ ബൈ ചെയ്തോളും. സൈസ് അനുസരിച്ച് ഒരു പീ കിലോയ്ക്ക് ഒരു അഞ്ച് പീസ്, ആറ് പീസ്, ഏഴ് പീസ് വരെ വരുന്നുണ്ട്. അപ്പോൾ ഒരു ആറ് പീസുള്ളതൊക്കെ ആണെങ്കിൽ ഒരു കിലോ അറുന്നൂറ്റമ്പത് രൂപ, ഏഴ് പീസാണെങ്കിൽ ഒരു അറുന്നൂറ് രൂപ, ആ റേഞ്ചിലാണിത് സെയിലായി പോകുന്നത്.
നൂതനവും ശാസ്ത്രീയവുമായ രീതിയിലാണ് അനിലാൽ മത്സ്യകൃഷി ചെയ്തു വരുന്നത്. കൊല്ലം ജില്ലയിലെ മികച്ചൊരു ഫാമായാണ് ഇതറിയപ്പെടുന്നതും. എല്ലാ സഹായങ്ങളുമായി അനിലാലിന്റെ കുടുംബാംഗങ്ങളും ഒപ്പമുണ്ട്.